പാകിസ്ഥാൻ സൗദി അറേബ്യ കൂട്ടുകെട്ടിനെ ശക്തമായ ഭാഷയിൽ വിമർശിച്ച് ഇന്ത്യ. ഇരു രാജ്യങ്ങളും തമ്മിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയ ബന്ധമല്ല, ദീർഘകാലമായി തന്നെ ഉണ്ടായിരുന്ന ക്രമീകരണമാണ് എന്നും ഇപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു കരാർ ഉണ്ടാക്കി അതിൽ ഔദ്യോഗികമായി ഒപ്പുവെച്ചു എന്നത് മാത്രമാണ് എന്നും ഇന്ത്യ വ്യക്തമാക്കുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ സൗദി അറേബ്യയും ഇന്ത്യയും തമ്മിൽ നല്ലൊരു ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. ആയതിനാൽ തന്നെ അവരുടെ ഭാഗത്തു നിന്നും ഭീകരതയ്ക്ക് കുടചൂടുന്ന രാജ്യമായ പാകിസ്ഥാനുമായി ചങ്ങാത്തം സ്ഥാപിക്കുന്നത് കരുതിയില്ലായിരുന്നു എന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. ഇക്കാര്യം ഇന്ത്യ മുൻകൂട്ടി കണ്ടിരുന്നു എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. കരാറുമായി ബന്ധപ്പെട്ട പ്രത്യാഘാതങ്ങൾ പഠിക്കുമെന്നും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. പ്രതിരോധ കരാറിൽ ഇന്ത്യക്ക് കാര്യമായ ആശങ്കയില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആകട്ടെ കഴിഞ്ഞ ദിവസം നടത്തിയ സന്ദർശനത്തിനിടയിലായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആയുധ കരാറിൽ ഒപ്പുവെക്കുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരായ ഏതൊരു ആക്രമണവും ഇരു രാജ്യങ്ങൾക്കുമെതിരായ ആക്രമണമായി തന്നെ കണക്കാക്കുമെന്നതാണ് കരാറിലെ മറ്റൊരു പ്രധാന വ്യവസ്ഥയായി പറയുന്നത്. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏകദേശം 8 പതിറ്റാണ്ടുകളായി തന്നെ നീണ്ടു നിൽക്കുന്ന ചരിത്രപരമായ പങ്കാളിത്തത്തിൽ നിന്നുകൊണ്ടാണ് പ്രതിരോധ കരാർ എന്നതാണ് സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്. ഇസ്ലാമിക ഐക്യദാർഢ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് കരാറെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം സൗദി അറേബ്യയുമായി ആയുധ കരാറിൽ ഒപ്പുവെച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ആകട്ടെ ഇനി മുതൽ ചൈനയുടെയോ അല്ലെങ്കിൽ തുർക്കിയുടെ ആയുധങ്ങൾ വെറും മാലപ്പടക്കം മാത്രമാണ് എന്നാണ് വിലയിരുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പാകിസ്ഥാന് തക്കതായൊരു മറുപടി നൽകുകയും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ആയതിനാൽ തന്നെ ഇന്ത്യയുടെ വമ്പൻ തിരിച്ചടിയിൽ പാകിസ്ഥാൻ ഇനിയും ഇന്ത്യയിൽ നിന്നും ആക്രമണങ്ങളെ ഭയപ്പെടുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആയതിനാൽ തന്നെ ശക്തമായ ആയുധങ്ങൾ തങ്ങളുടെ ഭാഗത്തുണ്ടാകണം. അതുകൊണ്ട് തന്നെ സൗദിയോട് സഹായം തേടുകയാണ് ചെയ്തിരിക്കുന്നതെന്നും മറ്റൊരു വിലയിരുത്തൽ പുറത്തുവരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ല സൗഹൃദം പങ്കിടുന്ന സാഹചര്യത്തിൽ കൂടി ഇനി ഇവിടെ നിന്നും പാകിസ്ഥാൻ ആയുധങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ആയതിനാലാകാം ഇപ്പോൾ സൗദിയുടെ സഹായം തേടിക്കൊണ്ട് പാകിസ്ഥാൻ എത്തിയിരിക്കുന്നതെന്നും വിലയിരുത്തുന്നു. മാത്രമല്ല, ഇനി പാകിസ്ഥാനിൽ ഉണ്ടാകുന്ന ആക്രമണം ഇനി മുതൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആക്രമണമായി അല്ലെങ്കിൽ ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള ആക്രമണമായി തന്നെ കണക്കാക്കപ്പെടും. ഓപ്പറേഷൻ സിന്ദൂറിൽ കനത്ത തിരിച്ചടി നേരിട്ട പാകിസ്ഥാൻ ഇപ്പോഴും ഇന്ത്യയിൽ നിന്നുള്ള ആക്രമണങ്ങളെ ഭയപ്പെടുകയാണ് ചെയ്യുന്നത്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യ 9 പാകിസ്ഥാൻ ഭീകര കേന്ദ്രങ്ങളിൽ വിനാശകരമായ ആക്രമണം നടത്തുകയും ചെയ്തു. അതിൽ 100-ലധികം ഭീകരരെ വധിച്ചു. പിന്നീട് പാകിസ്ഥാന്റെ പ്രതികാര ആക്രമണത്തെ തുടർന്നുകൊണ്ട് ഇന്ത്യ 11 പാകിസ്ഥാൻ സൈനിക താവളങ്ങൾ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുകയാണ് ചെയ്തതും. News desk Karma News.